ഹലോ, അപ്പോൾ നമ്മൾ എറണാകുളത്താണ് കേട്ടോ. നമ്മൾക്കിന്നൊരു യൂട്യൂബിൻ്റെ മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി വന്നതാണ്. താജ് ഹോട്ടലിലാണ് കേട്ടോ. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മഴ പെയ്യുന്നിടത്തോളമൊക്കെ ഇതൊക്കെ ഓക്കെയാണ്. ഇല്ലച്ച നിങ്ങൾക്കൊക്കെ അറിയാലോ, മഴ കൂടിയുള്ള അവസ്ഥയൊക്കെ അറിയാലോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് ക്രിയേറ്റേഴ്സ് വന്നിരുന്നു. നല്ല നല്ല രസമായിരുന്നു കേട്ടോ പ്രോഗ്രാം. അപ്പോഴത്തേനും നമ്മുടെ കല്യാണിക്കുട്ടി വന്ന് അവളോട് സംസാരിച്ച് നിൽക്കായിരുന്നു കേട്ടോ.
അപ്പൊ ഞാൻ അതിലില്ല അല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.
എവിടെ എവിടെ ഇവിടെ നിക്ക്.
ആ, ഇവിടെ നിന്നെടുക്കും.
നീ നിനക്ക് ബ്ലോഗറാണോ?
എവിടെ എന്റെ മമ്മി? എവിടെ? മമ്മിക്ക് നീളമില്ല, മമ്മി ഫ്രണ്ട് വരും.
മമ്മി എവിടെ മമ്മി? വാ.
ഞാനിവിടെ നിൽക്കാം.
ഷേ, എന്താണ് കാണിക്കുന്നത്? അയ്യോ, വീഡിയോ ഉണ്ടല്ലേ?
ആ വരുന്നു, അവളെ വിളിച്ചിട്ട് വരട്ടെ. ആ വരുന്നു, ആ വരുന്നു.
പിന്നെ ഒരുപാട് പേര് വന്നിരുന്നു കേട്ടോ. ഒരുപാട് പേരിനെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. നല്ല അടിപൊളിയായിരുന്നു എല്ലാവരും. പിന്നെ നമ്മൾക്കിവിടെ കഴിക്കാനുള്ള സ്റ്റാർട്ടേഴ്സാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ബൊഫെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇവിടെ ഫോട്ടോഷൂട്ട് തകർത്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന്. കാരണം ഈ പ്ലേസിൽ വന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. എത്രയും നമ്മുടെ യൂട്യൂബിൻ്റെ അങ്ങനെ കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ ഉണ്ണിയോട് ഞാൻ പറഞ്ഞു, ശരി ഉണ്ണി ഒരു ഫോട്ടോ എടുത്തുതരാമെന്ന്. പക്ഷെ അവൾ ഷോർട്സാന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നെയാണ് അവൾ പറഞ്ഞത്, അയ്യോ ഷോർട്സ് ആണോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിരിക്കേണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ചട്ടമ്പീസിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളെല്ലാ മീറ്റപ്പിനും കാണാറുണ്ട്. നല്ല അടിപൊളി പിള്ളേരാട്ടോ അവർ. പിന്നെ നമ്മുടെ ശരത്താണ് കേട്ടോ അത്. പിന്നെ ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എന്തായാലും നിങ്ങളൊക്കെ കാണണം. അപ്പോൾ പിന്നെ ഉണ്ണി ഞാനും കൂടി ചുമ്മാ എടുത്തതാണ് കേട്ടോ. ബാക്കിലൊരു പട തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ പിന്നെ നമ്മുടെ കാർത്തിക് സൂര്യ, മനീഷ്, സെൻശ്രീ, ശരണ്യ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ അതുൽ ബ്രോയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു യൂട്യൂബർ എന്ന നിലയ്ക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതുണ്ട് കേട്ടോ. അതൊക്കെ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഈ ഒരു മീറ്റപ്പിന് പോയിട്ടില്ല വെച്ചാൽ തീർച്ചയായും അതൊക്കെ ഒരു നഷ്ടമായി തന്നെ. പിന്നെ ഇതൊക്കെ നമ്മുടെ കുട്ടീസ് ഇതാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവരും തകർത്ത് ഹായ് പറയാണ് കേട്ടോ. ഓക്കെ, പിന്നെ അടുത്തൊരു ഗെയിമായിരുന്നു. ഇവിടെ ക്ലേ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം അടിപൊളിയായിട്ട് ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കിയ അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കുറച്ച് ആളായിട്ടാണ് പോയി ചെയ്തിരുന്നത്. നമ്മളിങ്ങനെ യൂട്യൂബിൻ്റെ ഒരു ഇതൊക്കെയുള്ള ഒരു ബോക്സിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടിയും ഇതിൻ്റെ ഇടയിൽ എവിടെയോ നിൽക്കുന്നുണ്ട്. ആ അതവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അവളേനെ തെരഞ്ഞ് വീഡിയോ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇതാണ്ട് ഇവിടെയൊക്കെ ഇവർ അവരെയൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഉണ്ണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു സംഭവം, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് ആകർഷകമായിട്ടുണ്ടാക്കിയ ആൾക്കാർക്കാണ് കേട്ടോ സമ്മാനം ഉണ്ടായിരുന്നത്. ഒന്ന് രണ്ട് പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു സമ്മാനം. ഉണ്ണി വിചാരിച്ചത് എന്താ വെച്ചാൽ കറക്റ്റ് സ്മൈലി എങ്ങനെയാണോ അതുപോലെ ഉണ്ടാക്കാനാണ് അവൾ വിചാരിച്ചത്. പക്ഷെ അവൾ വിചാരിച്ചതൊക്കെ തെറ്റിച്ചുകൊണ്ട് വേറെ എന്തൊക്കെയോ ഷേപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മോളൊക്കെ നന്നായിട്ട് ക്രാഫ്റ്റ് ചെയ്യുന്നതാണ്. ഇവളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മുടെ കല്യാണിക്കുട്ടി എന്ത് വാരി എടുക്കണം എന്ന് വെച്ചിട്ട് ആലോചിച്ച് അവിടെ നിൽക്കുകയാണ്. അവൾക്ക് എങ്ങനെയെങ്കിലും ഇതിലൊന്ന് ഒരു ഇത് വാങ്ങിക്കണം വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ ഉണ്ണിയുടെ ഇതാണ് ഊഴം വന്നിട്ടുണ്ട്. ഓള് കറക്റ്റ് രണ്ട് കളർ മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ മിക്സ് ചെയ്ത് അവിടെ കുറേ മിനുക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ആളെടുത്തിട്ടില്ല. ആള് പെർഫെക്റ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സെൻസറിയാണ്. ഈ മോൾ എപ്പോൾ കാണുമ്പോഴും നമ്മളോട് അത്രയും സ്നേഹത്തിലാണ് കേട്ടോ നിൽക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മോളാണ്. അപ്പോൾ കുറേ വിശേഷങ്ങൾ നമുക്ക് എപ്പോൾ കാണുമ്പോഴും പറയാനുണ്ടാവും കേട്ടോ. ഇത് പിന്നെ നമ്മുടെ അസ്വി മലയാളമാണ് കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ, സമയം കിട്ടിയില്ല, അതാണ് സത്യം.
മുടി കെട്ടാ മുടി കെട്ടാന്ന്. ഫുഡ് കഴിക്കാന് അവിടെ ഒരു സംഘം ഇരുന്ന് കഴിക്കുന്നുണ്ട്. സ്നേഹപ്രകടനമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം കണ്ട സ്നേഹപ്രകടനം. ഇല്ലെങ്കിൽ ഫോണിൽ കൂടെ പ്രകടനം, ഇതിപ്പോ നേരിട്ട് കുറച്ചേരം കാണണല്ലോ ഭഗവാനെ.
കാര്യം അറിയണോ, ഇവളിനെ ഞാൻ വലിച്ചു കൊണ്ടോണ്ട അവസ്ഥയാണ് ഇവളിനെ.
ഇത് ഷോർട്സിലല്ലേ?
ഷോർട്സ് ഒരു മിനിറ്റ് പറയും, ഞാൻ നിന്റെ സകല കാര്യങ്ങളും ഞാൻ ഇവിടെ പറയാൻ വേണ്ടി പോവാണ്. ഇന്നെ കൊണ്ടവാ കൊണ്ടവാ പറയും, ഇതിനാണാ ആ ഇന്നെ കൊണ്ടവാ കൊണ്ടവാ പറയും. എന്നിട്ട് ഇവളെ കൊണ്ട് ഇവളെ കൊണ്ടോണ്ട അവസ്ഥ ഞാൻ അറിയാം ഞങ്ങൾക്ക്.
വിഷ്ണു ചേട്ടൻ വന്നിട്ടുണ്ടോ?
ഈ ഷൊർണൂർ, എൻ്റെ മുടിയൊന്ന് മാറ്റി കൂട്ടി, ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഞാൻ ഇവളെയും കൊണ്ട് നടക്കും. ഇവളുടെ എന്നെ പിടിച്ചിരിക്കുന്നത്. ഇവൾ ഒന്നരാട ഈ ജിമ്മിന് പോയിട്ട് ഇവള് അയ്യോ ശ്വാസം മുട്ടുന്നു, പിന്നെ പറയാട്ടോ. പിന്നെ യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് വീട്ടിലെത്തിയിട്ട് ഞാനത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ്. ഇത് എങ്ങനെയൊക്കെയെന്ന് വെച്ചിട്ട് വാവോട് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ലാസ്റ്റ് എന്താ വെച്ചാൽ ഞങ്ങൾ ആകെ പണിപ്പെട്ടു കേട്ടോ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കിട്ടിച്ചിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ വാവയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണേ.